തന്റെ മുന്നിലുള്ള ജനക്കൂട്ടത്തെ നോക്കി പ്രാസംഗികൻ ഒരു നൂറ് ഡോളർ നോട്ടെടുത്ത് കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഈ നൂറ് ഡോളർ not ആവശ്യമുള്ളവരെല്ലാം കൈകൾ ഉയർത്തുക. കൂട്ടത്തിൽ ഭൂരിഭാഗം ആളുകളും കൈകൾ ഉയർത്തി. അപ്പോൾ അദ്ദേഹം തന്റെ കയ്യിലുള്ള നോട്ട് ചുരുട്ടിയിട്ട് ഇതേ ചോദ്യം ആവർത്തിച്ചു. വീണ്ടും ഒരുപാട് ആളുകൾ കൈകൾ ഉയർത്തി. തുടർന്ന് അദ്ദേഹം ആ നോട്ട് നിലത്തിട്ട് തന്റെ ഷൂ ഉപയോഗിച്ച് ചവിട്ടി ഉരച്ച് വൃത്തികേടാക്കി. എന്നിട്ട് അദ്ദേഹം ആ ചുക്കിച്ചുളിഞ്ഞ നാശമായ നോട്ടെടുത്ത് കൈകളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് അവസാനമായി ചോദ്യം ആവർത്തിച്ചു. അപ്പോഴും കുറേ പേർ കൈകൾ ഉയർത്തി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നമ്മളും ഈ ഡോളർ not പോലെയാണ്. ചില സമയങ്ങളിൽ ജീവിതം നമ്മളെ ഞെരുക്കുകയും തകർക്കുകയും അഴുക്കുചാലിലേക്ക് തള്ളിവിടുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം.
നമ്മൾ ദൈവത്തിന്റെ അമൂല്യമായൊരു സൃഷ്ടിയാണ്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ മൂല്യം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് മനസ്സുറപ്പുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും.